PRANAYASURAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Shereej Poonoor. Calling ബെല്ലടിച്ചുകൊണ്ട് main door തുറക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ആദം. വാതിൽ തുറന്നു ആദം പ്രതീക്ഷിച്ച പാർവതിക്ക് പകരം അവിടെ അവനെ നോക്കി വശ്യമായി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ലൂസിയെയാണ് അവൻ കാണുന്നത്. എന്നാൽ അവളെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ ആദം വേഗം നടന്നു നീങ്ങിയതും അത് കണ്ട് ലൂസി ഓടി വന്ന് അവനെ കുറുകയായി വന്നു നിന്നു. എന്താ ആദം എന്നെ കണ്ടിട്ട് ഒഴിഞ്ഞു മാറി പോകുന്നത്? ഒന്നുമില്ലെങ്കിൽ എത്രയോ നാളുകൾക്ക് ശേഷമല്ലേ നമ്മൾ തമ്മിൽ കാണുന്നത്? അല്പം വശ്യത കലർന്ന ഭാവത്തോടെ അവനെ നോക്കി നാണത്തോടെ ചോദിച്ചു ലൂസി. സത്യത്തിൽ ആദ്യത്തിന് തന്നെ തല പെരുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ എത്രയും പെട്ടെന്ന് പാർവതിയെ കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ അവൻ പതിയെ തന്റെ വിരലുകൾ കൊണ്ട് നെറ്റിയും തടവിക്കൊണ്ട് ആദാ അവളോട് പറഞ്ഞു, എൻ്റെ മൂടത്ര ശരിയല്ല ലൂസി, ദയവ് തന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ പോവാൻ നോക്ക്. അത്രയും പറഞ്ഞ് ലൂസിയെ ശ്രദ്ധിക്കാതെ വീണ്ടും നടക്കാൻ ഒരുങ്ങിയ ആദത്തിന്റെ കൈകളിലായി ലൂസി ബലമായി പിടിച്ചു. എന്താ ആദം ഇത്? ഞാൻ ഞാൻ നിന്നോടൊന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഇത്രയും ദിവസം. അതുകൊണ്ട്. ലൂസി പിന്നീട് എന്തോ പറയാൻ വന്നു. പെട്ടെന്നാണ് ആദവളുടെ മുഖത്തേക്ക് നോയിക്കൊണ്ട് അവളോട് പറഞ്ഞു, കൈയെടുക്കടി. അവന്റെ തീക്ഷ്ണതയേറിയ നോട്ടത്തിൽ ലൂസി ഒന്ന് പതറിയെങ്കിലും വിട്ടുകൊടുക്കാൻ അവളും തയ്യാറല്ലായിരുന്നു. അതും പ്ലീസ്, ഞാൻ പറഞ്ഞു. മോളെ കൈയെടുക്കാനായിട്ട് നിന്നോട് പറഞ്ഞ്. അവന്റെ അലർച്ചയിൽ അറിയാത്ത ആദത്തിന്റെ കയ്യിൽ നിന്നും തന്റെ കൈകൾ പിൻവലിച്ച് ലൂസി. അവൾ നാലുപാടൊന്ന് നോക്കി. എല്ലാവരും കിടന്നുറങ്ങിയെന്ന് മനസ്സിലാക്കിയതും ലൂസിക്കല്പം സമാധാനമായി. ഭാഗ്യം, ആരും കേട്ടില്ലല്ലോ. അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് രണ്ടടി മുന്നോട്ട് വെച്ചതും പെട്ടെന്നാണ് ലൂസി അവനോടായി പറഞ്ഞത്, നീ എന്തിനാണ് അതും വീട്ടിലെ വേലക്കാരിക്ക് നിന്റെ ഭാര്യയാക്കിയത്? അതിന് മാത്രം എന്ത് ഗുണ നിന്റെ ഭാര്യയാണെന്ന് പറയുന്നവൾക്കുള്ളു? അവളെക്കാൾ എത്രയോ ഭേദം ഞാനല്ലേ. അവൾക്ക് നിന്റെ വെബ്. ബാക്കി പറയുന്നതിന് മുന്നേ തന്നെ ആദത്തിന്റെ കൈവിരലുകൾ ലൂസിയുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. ലൂസിയുടെ വായിൽ നിന്ന് കട്ടച്ചോര പുറത്തേക്ക് തുപ്പിപ്പോയി. ഒരു നിമിഷം ആദത്തിന്റെ രൗദ്രഭാവം കണ്ട് ലൂസി വിറച്ചുപോയി. അയ്യോ എന്റെ മോളെ! റൂമിൽ നിന്ന് ലൂസിയെ കാണാൻ പുറത്തേക്ക് വന്ന ഹന്ന കാണുന്നത് അടികൊണ്ട് നിലത്തെടുക്കുന്ന ലൂസിയാണ്. എടാ നീ എന്റെ മോളെ! ഹന്ന ആദ്യത്തിന് നേരെ ചീറിക്കൊണ്ട് ചോദിച്ചു. മിണ്ടരുത് അമ്മയും മോളും. നാളെ നേരം വെളുക്കുമ്പോ നിങ്ങൾ രണ്ടെണ്ണത്തിന് ഇവിടെ കണ്ടുപോരുത്. പറയുന്ന ആദോ, വെറുതെ എന്നെ കൊണ്ട് ഇവിടുന്ന് രണ്ടിനെയും ചവിട്ടി അർപ്പിക്കാനുള്ള വഴി ഉണ്ടാക്കാതിരിക്കുക. നാളെ രാവിലെ എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങിക്കോണം രണ്ടും. നിങ്ങളൊരു അമ്മയാണോ സ്വന്തം മകളുടെ വൃത്തിയെന്ന് കൂട്ടി നിൽക്കുന്നു? ഛേ, മകൾക്ക് കിട്ടിയ അടി നാളെ നിങ്ങൾക്ക് കിട്ടും. പ്രായവും സ്ഥാനവും ആതങ്ങ് മറക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട. നാളെ എന്ന് പറഞ്ഞാൽ നാളെ പോയിക്കൊള്ളണം ഇവിടുന്ന്. കുരിശിങ്കൽ തറവാടിന്റെ പാടീനി ചവിട്ടിയാ. അത്രയും നേരം ക്രോധം കൊണ്ട് വിറച്ചു നിന്നിരുന്ന ആത്തിന്റെ മുഖത്ത് വന്യതയാർന്നൊരു പുഞ്ചിരി വിടർന്നു. ആ ചിരിയിൽ ഹന്നയും ലൂസി ഒരുപോലെ വിറച്ചുപോയി. രണ്ടുപേരെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് സ്റ്റെയർ കേസ് കയറുന്നവനെ ഇരുവരും വല്ലാതെ പകപ്പോടെ നോക്കി നിന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ലൂസിയുടെ മുഖത്ത് പക നിറഞ്ഞു. ഇല്ല അതും എന്നെ അടിച്ച ഓരോ അടിക്കും നിന്നെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും ലൂസി, ഓർത്ത് വെച്ചോ നീ.
റൂമിലെത്തിയ ആദത്തിന്റെ ദേഷ്യം തീരുന്നില്ലായിരുന്നു. വാതിൽ തുറന്ന് അവൻ കാണുന്നത് കണ്ണുകൾ അടച്ചുകൊണ്ട് കിടന്നുറങ്ങുന്ന പാർവതിയാണ്. സാധാരണ ഇങ്ങനൊരു കാഴ്ച പതിവില്ലാത്തതാണ്. താൻ എത്ര വൈകിയാലും അവൾ കാത്തിരിക്കുന്നതാണ്. ആദം വേഗം ഫ്രഷാവാൻ വേണ്ടി ടവലെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. തിരിച്ചിറങ്ങുമ്പോഴും പാർവതി നല്ല ഉറക്കമായിരുന്നു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് ആ നെറ്റിയിലായി ഒന്ന് തലോടി. തൻ്റെ പ്രാണന്റെ സ്പർശം അറിഞ്ഞ പോലെ പാർവതി ഒന്നുകൂടെ ആദത്തിന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖമർത്തി വെച്ച് ചേർന്ന് കിടന്നു. സത്യത്തിൽ അത്രയും മതിയായിരുന്നു ആദത്തിന്. അത്രയും നേരം ഉണ്ടായിരുന്ന ടെൻഷൻ അത്രയും എവിടെയോ പോയി മറഞ്ഞതുപോലെ അവന് തോന്നി. അവൻ്റെ ചുടികളിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പുറത്തെ കാഴ്ചകൾ കണ്ട് വീൽ ചെയറിൽ ഇരിക്കുകയായിരുന്നു രാധിക. പെട്ടെന്നാണ് അവളുടെ മൊബൈൽ ഫോൺ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ കാണുന്ന പേര് കണ്ടതും രാധികയുടെ മുഖമൊന്ന് വിടർന്നു. മഹേഷേട്ട്, അതിനർത്ഥം ആദത്തിന്റെ കുടുംബത്തിൽ ആർക്കും എന്തോ സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവൻ തന്നെ ചത്തൊടുങ്ങിയിട്ടുണ്ടാവും. രാധികയുടെ മുഖത്ത് സന്തോഷം കളിയാടുന്നുണ്ടായിരുന്നു. ആ സന്തോഷത്തോടു കൂടി തന്നെ മഹേഷിന്റെ ഫോൺ അറ്റൻഡ് ചെയ്ത് അവൾ ചെവിയിലേക്ക് വെച്ചു. പക്ഷേ മറുതലക്കിൽ നിന്ന് കേട്ട വാർത്തകൾ രാധിക ആകെ സ്തംഭിച്ചു പോയി. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. രാവിലെ ആദം കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് കണ്ണാടിയിൽ നോക്കി മുടി ചീവുന്ന പാർവതിയാണ്. ഗുഡ് മോർണിംഗ് ചായ. കണ്ണാടിയിൽ കൂടെ തന്നെ പാർവതി ആദത്തെ നോക്കിക്കൊണ്ട് മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗുഡ് മോർണിംഗ് വൈഫി, എന്തു പറ്റി ഇന്നലെ എന്ന കാത്തുകാതെ വേഗം കിടന്നുറങ്ങിപ്പോയത്? മുഖത്തല്പം പരിഭവം വരുത്തി ആദം അവളോട് ചോദിച്ചു. അതിന് മറുപടിയായി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പാർവതി തിരിഞ്ഞെന്ന് ആദത്തിനോടായി പറഞ്ഞു. ഇന്നലെ നല്ല തലവേദനയായിരുന്നു ഇച്ചായ, എന്താ പറ്റിയെന്നറിയില്ല, വല്ലാത്ത ക്ഷീണം. ഞാൻ ഇച്ചായനെ കാത്തിരുന്നതായിരുന്നു, പക്ഷെ അല്പസമയം ഒന്ന് കിടക്കാന്ന് കരുതി കിടന്നായിരുന്നു, ഉറങ്ങിപ്പോയി. പാർവതി അല്പം വിഷമത്തോടെ ആദത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് സാറില്ല, ഞാനും ആകെ ഒന്ന് ഭയന്നു തനിക്ക് എന്ത് പറ്റിയെന്ന് കരുതി. സാധാരണ എന്നെയും കാത്ത് എത്ര നേരം വൈകിയാലും താൻ ഇരിക്കുന്നതാണല്ലോ. ഇന്നലെ പതിവിന് വിപരീതമായിട്ട് അങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് ഭയന്നുപോയി. അതിനവൾ മറുപടിയായി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പെട്ടെന്നാണ് അവൾക്ക് ഓർമ്മ വന്ന് ഹന്നയും ലൂസി രാവിലെ തന്നെ അവളുടെ വീട്ടിലേക്ക് തിരിച്ചുപോയ കാര്യം. അയ്യോ ഇച്ചായ, ഇച്ചായൻ അറിഞ്ഞോ? ഹന്നാൻ്റെയും ലൂസി ഇവിടുന്ന് രാവിലെ തന്നെ അവളുടെ വീട്ടിലേക്ക് പോയി. എന്താണ് കാര്യം എന്ന് എത്ര ചോദിച്ചിട്ട് രണ്ടുപേരൊന്നും പറഞ്ഞില്ല. എല്ലാവരോടും വല്ലാത്ത ദേഷ്യത്തോടെ എന്തൊക്കെയോ പരസ്പര വിരുദ്ധമായി പറഞ്ഞുകൊണ്ടാ ഇറങ്ങിപ്പോയത്. ലൂസിയുടെ മുഖാണെങ്കിൽ വല്ലാതെ വീർത്തിട്ടുണ്ടായിരുന്നു. വല്യമ്മച്ചി ചോദിച്ചാൽ പറഞ്ഞു അവൾ എവിടെയോ കാൽ വഴുതി മുഖടിച്ചൊന്ന് വീണുന്ന്. പക്ഷേ ടീന ചേച്ചി പറഞ്ഞു അവൾ ആരോ നല്ലവണ്ണം കൈകാര്യം ചെയ്തായിരിക്കുമെന്ന്. പക്ഷെ ആരാണെന്ന് മാത്രം ടീന ചേച്ചിക്ക് ഒരു എത്തുപിടി കിട്ടിയില്ല. എനിക്കും അങ്ങനെ തോന്നി. പിന്നെ ഞാനൊന്നും തിരിച്ചു പറയാൻ നിന്നില്ല. ചേച്ചിയുടെ സ്വഭാവം എന്നൊക്കെ അറിയുന്നല്ലേ, പിന്നെ ആദ്യമേ കയറി പിടിക്കും. ആ എന്നാലും ശല്യങ്ങൾ പോയി കിട്ടിയല്ലോ, സമാധാനം. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിക്കാതെ ആദം ടവലെടുത്ത് വേഗം ബാത്റൂമിലേക്ക് കയറിപ്പോയി. ചെമ്പകശ്ശേരി തറവാട്ടിൽ കാർത്തികിന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്തുമ്പോഴെല്ലാം മഹേഷിന്റെയും രാധികയുടെയും കണ്ണുകളിൽ വല്ലാത്തൊരു നിർവികാരത തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നാട്ടുകാരും കുടുംബാംഗങ്ങളും പിരിഞ്ഞുപോയതും ആ തറവാട്ടിൽ പിന്നെ അവിടുത്തെ അംഗങ്ങൾ മാത്രം ബാക്കിയായി.
അകത്തുനിന്ന് കാർത്തികിൻ്റെ അമ്മയുടെ നിലവിളിയോടെയുള്ള കരച്ചിൽ കേൾക്കുമ്പോൾ രാധികയ്ക്ക് തൻ്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് തന്നെ അവൾ വല്ലാത്തൊരവസ്ഥയിലായി മാറിപ്പോയിരുന്നു. എഴുന്നേറ്റ് നടക്കാനോ നേരാവണ്ണം ഇരിക്കാനോ കഴിയാതെ ശരീരത്തിലെ വേദന കൊണ്ട് അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. തറവാടിൻ്റെ മെയിൻ ഹാളിൽ വാതിലിൻ്റെ അടുക്കൽ കൈകെട്ടി എന്തൊക്കെ ആലോചിച്ച് നിൽക്കായിരുന്ന മഹേഷിൻ്റെ അടുക്കിലേക്ക് വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് രാധിക അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവനോട് പറഞ്ഞു, മഹേഷേട്ടാ, ഇനി വൈകണ്ട. നമ്മുടെ എല്ലാം ജീവൻ നഷ്ടപ്പെട്ടാലും സാരമില്ല. കുരിശികൾ തറവാട്ടിൽ ഒരൊറ്റെണ്ണം ഇനി ജീവനോട് ജീവിക്കാൻ പാടില്ല. കൊന്നുകളയണം എല്ലാത്തിനെയും. ദേഷ്യം കൊണ്ട് വിറച്ച രാധിക മഹേഷിനോട് പറഞ്ഞു. പെട്ടെന്നാണ് അരികിലായിട്ടുള്ള മേശ നിലത്തേക്ക് പതിഞ്ഞ് ഇരുവരും ഞെട്ടിക്കൊണ്ട് ആ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. അവർ കണ്ടു ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന മനുവിനെ. ഛീ, നിർത്തടി! ഒരു നിമിഷം മനുവിന്റെ മുഖഭാവം തന്നോടുള്ള പെരുമാറ്റവും കണ്ടതും രാധികയുടെ മുഖമൊന്ന് ചുരുങ്ങി. മഹേഷിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. മനു! മഹേഷ് ഒരു താക്കീത് പോലെ അവനെ നോക്കിക്കൊണ്ട് വിളിച്ചു. ഏട്ടനൊരക്ഷരം ശബ്ദിക്കരുത്. ആകെ ഒരു അനിയത്തിയല്ലേ ഉള്ളൂന്ന് കരുതി കൊഞ്ചിച്ച് വഷളാക്കി അവളെ ഈ നിലയിലെത്തിച്ചപ്പോ ഏട്ടനും അച്ഛനും ഇവിടെ ഉള്ളവർക്കെല്ലാം സമാധാനമായല്ലോ. അവസാനം ഇതാ കൂടെ പിറന്നവൻ പോലും അഗ്നിക്കിരയായി. എന്നിട്ടും കഴിഞ്ഞില്ല ഇവളുടെ ഭ്രാന്ത്. ഇനി നിനക്ക് മഹേഷേട്ടനെ കൂടി കൊല്ലണോടേ? കൊല്ലാം! രാധികയെ നോക്കി ചീറിക്കൊണ്ട് മനു അവിടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, നിനക്കിനി മേലെ ആകാശം താഴെ ഭൂമി അത്രയല്ലേ ഉള്ളൂ. പക്ഷെ മഹേഷേട്ടന്റെ കാര്യം അങ്ങനെയല്ല. മഹേഷേട്ടന് ഭാര്യയും കുഞ്ഞുങ്ങളുണ്ട്. മഹേഷേട്ടന് എന്തെങ്കിലും സംഭവിച്ചാ അവരനാഥരായി പോവും. ഈ പ്രശ്നത്തിന്റെ എല്ലാം മൂലസ്ഥാനം നീ ഒരാൾ മാത്രമാ. നിന്റെ വാശി അതൊന്നുകൊണ്ട് മാത്രമാണ് നീ ആദ്യത്തെ നേടിയെടുത്തെങ്കിൽ അതേ വാശി കാരണ നീ അവനെ ഒഴിവാക്കിയത്. തെറ്റുകൾ മുഴുവൻ നിന്റെ ഭാഗത്ത് മാത്രമാണ് രാധിക. നീ ഒരാൾ കാരണ ഞങ്ങളുടെ എല്ലാം ജീവിതം ഇങ്ങനെയായി മാറിയത്. ആദ്യമെല്ലാം നീ പറയുന്ന കേട്ട് നിന്റെ താളത്തിന് ഞാനും തുള്ളി. പക്ഷേ എവിടെ എൻ്റെ മനസാക്ഷി എന്നോട് തന്നെ പറഞ്ഞിരുന്നു നീ ചെയ്യുന്നെല്ലാം തെറ്റാണെന്ന്. രണ്ടു ദിവസം മുന്നേ ഞാൻ ഏടത്തി കണ്ടിരുന്നു. ഏടത്തി വഴിയാ നീയും കാർത്തികേട്ടും മഹേഷിനും കൂടി നടത്തിയ പ്ലാനുകളെ കുറിച്ചെല്ലാം ഞാൻ അറിയുന്നത്. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പലതും ഞാൻ അറിയാറില്ലല്ലോ. എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്ന നിങ്ങൾ മൂന്നുപേരുമാണല്ലോ. സത്യത്തിൽ നീ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കി രാധിക, അത് നിന്നോട് എന്ത് തെറ്റാണ് ചെയ്ത് അവനിങ്ങനെ ഇട്ട് ഉപദ്രവിക്കാൻ മാത്രം? അവൻ നിന്നോട് ഒന്നും ഇങ്ങോട്ട് വന്ന് ചെയ്തില്ലല്ലോ. എല്ലാ തെറ്റും നിന്റെ കയ്യിൽ മാത്രമാ. എന്നിട്ട് അതിനെല്ലാം മറച്ചു വെച്ച് വാശിയോടെ നീ ആദത്തിന് വേണ്ടി പൊരുതി. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ആദൊരു പാവയല്ല, ഒരു മനുഷ്യനാ. അവനിപ്പം മറ്റൊരുത്തിയുടെ ഭാര്യ. അവളെ ഒഴിവാക്കി നിന്നെ വീണ്ടും വിവാഹം കഴിക്കാൻ അവന് പൊട്ടനല്ല, വികാരവും വിചാരമുള്ളൊരു മനുഷ്യനാ. ഇപ്പോഴും നിനക്ക് നിന്റെ വാശി മാത്രം ജയിക്കണമെന്നൊരൊറ്റ ചിന്തയുള്ളൂ. അതുകൊണ്ടാ ഇപ്പൊ നീ വീൽ ചെയറിലായിപ്പോയത് പോലും. മനു പറയുന്ന കേട്ട് രാധിക ഞെട്ടിത്തെരിച്ചുകൊണ്ട് മനുവിനെ തന്നെ നോക്കിയിരുന്നു പോയി. ഓഹോ, ആ മോളെന്റെ ഭാര്യ അവളൊന്നിന് നിന്റെ മനസ്സ് മാറ്റിയല്ലേ? അവളെ ഞാനൊന്ന് പോയി കാണട്ടെ. അത് പറയുമ്പോൾ മഹേഷ് തന്റെ പല്ലുകൾ ദേഷ്യം കൊണ്ട് കടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇനി മഹേഷായിട്ട് ഏടത്തിയുടെ നെഞ്ചിലേക്ക് കയറാൻ നിൽക്കണ്ട. അവര് പറഞ്ഞുകൊണ്ട് മാത്രമല്ല, ന്യായം അതൊന്നുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതെല്ലാം നിങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, ഇനി എന്നെ ഈ നെറികെട്ട ഒരു കാര്യത്തിനും പ്രതീക്ഷിക്കണ്ട. എനിക്ക് ജീവിക്കണം. കാർത്തികേട്ടനെ പോലെ ഒരു പടുമരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞാനിതൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടും മാറുന്നെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. പക്ഷേ മഹേഷേട്ടാ, അനിയനാണെങ്കിൽ ഞാനൊരു ഉപദേശം നൽകാം. രാധിക, ഇവൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷേ ഏട്ടൻ രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യം എപ്പോഴും ചിന്തിക്കുക. അവരുടെ ഭാവി ജീവിതം, ഒപ്പം ഒരു ഭാര്യയുമുണ്ട്.
എന്തിനും തുനിഞ്ഞിറങ്ങുമ്പോൾ അവരുടെ മൂന്ന് പേരുടെ മുഖം ഓർമ്മയിൽ വെക്കുന്നത് നല്ലതാ. കാരണം ജീവിതാവസാനം വരെ കൂട്ടിന് അവരെ ഉണ്ടാവും, അല്ലാതെ ഈ പറയുന്ന സഹോദരി ഉണ്ടാവുമെന്ന് കരുതണ്ട. അത്രയും പറഞ്ഞ് ഇരുവരെയും നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് മനു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സത്യത്തിൽ മനുവിൻ്റെ ഈ പ്രതികരണമെല്ലാം കണ്ട് മഹേഷിൻ്റെ മനസ്സും വല്ലാത്തൊരവസ്ഥയിലായി പോയിരുന്നു. ഈ സമയം രാധിക കണ്ണുകൾ ചുരുക്കി മഹേഷിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയായിരുന്നു. ഇനി മഹേഷേട്ടനും കൂടി തൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ തൻ്റെ പ്രതികാരം നടക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. എന്തെങ്കിലും പറഞ്ഞ് മഹേഷേട്ടനെ പിന്തിരിപ്പിച്ചേ പറ്റൂ. അവളുടെ മനസ്സ് അവളോട് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. മുഖത്ത് പരിഭ്രമം വരുത്താതെ രാധിക മഹേഷിൻ്റെ അടുക്കിലേക്ക് വീൽ ചെയർ ഉന്തിക്കൊണ്ട് ചെന്നു. ഈ സമയം മഹേഷ് നേരത്തെ മനു പറഞ്ഞ കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്ന തിരക്കിലായിരുന്നു. മഹേഷേട്ടാ. ഏ ആ എന്താ മോളെ? ഒന്ന് ഞെട്ടിക്കൊണ്ട് മഹേഷ് രാധികയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മഹേഷിൻ്റെ അപ്പോഴത്തെ മുഖഭാവമെല്ലാം ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു രാധിക ആ സമയം. അത് പിന്നെ മഹേഷേട്ടാ, ഞാൻ ഞാൻ ചെയ്തത് തെറ്റാണോ? ഒരാളെ ഞാൻ ഇഷ്ടപ്പെട്ടു, അയാളെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അത് തെറ്റാണോ മഹേഷേട്ടാ? മനുവേട്ട എന്നെക്കുറിച്ച് എന്തൊക്കെയാ ഇപ്പം പറഞ്ഞ്? ഞാൻ അത്രയും മോശക്കാരിയാണോ മഹേഷേട്ടാ? തോന്നുന്നുണ്ടോ അങ്ങനെ? അങ്ങനെ എന്തെങ്കിലും മഹേഷേട്ടന് തോന്നുകയാണെങ്കിൽ. അത്രയും പറഞ്ഞ് മഹേഷിനെ നോക്കിക്കൊണ്ട് തന്നെ രാധിക തൻ്റെ വലതുവശത്തേക്ക് നോക്കി. രാധികയുടെ വലത് കയ്യിലുണ്ടായിരുന്ന കത്തി അപ്പോഴാണ് മഹേഷ് കാണുന്നത്. രാധിക മഹേഷിനെ നോക്കിക്കൊണ്ട് തന്നെ ആ കത്തിയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ചു. ഈ കാഴ്ച കണ്ട മഹേഷ് അറിയാതെ ഞെട്ടിത്തരിച്ചു പോയി. അയ്യോ മോളെ, നീ ഇതെന്താ ചെയ്യുന്നത്? അപ്പോഴേക്ക് രാധികയുടെ അച്ഛനും മുത്തശ്ശനെല്ലാം അവിടേക്ക് ഓടിയെത്തിയിരുന്നു. മോളെ, മുത്തശ്ശന്റെ കുട്ടി എന്താ ഈ ചെയ്യണേ? ചാവട്ടെ മുത്തശ്ശ, ഞാൻ ചാവട്ടെ. അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ ഒരു ജീവിതം? ഇപ്പൊ മനുവേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഞാനാ ഈ കുടുംബത്തിന്റെ ശാപത്തിന് കാരണമെന്ന്. ഞാൻ കാരണമാണ് കാർത്തിയേട്ടൻ മരിച്ചെന്ന്. ആണോ? അങ്ങനെയാണോ? എനിക്ക് മുന്നേ ഈ തറവാട്ടിലുള്ളവർക്ക് കുരിശിങ്ങൾ തറവാടായിട്ട് ശത്രുതയുള്ളതല്ലേ? പിന്നീട് എന്തിനല്ല എൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത്? ഞാൻ ആദ്യത്തെ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്ന സത്യം അവന് നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതൊരു തെറ്റാണോ? ഞാനൊരുവനെ പ്രണയിക്കുന്നു, അവന് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതിലെന്ത് തെറ്റാണുള്ളത്? നിങ്ങൾ പറയൂ. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഈ സമയം മഹേഷിനും രാധികയുടെ അച്ഛനും മുത്തശ്ശനും ഒന്നും അവളോട് തിരിച്ച് മറുപടി പറയാനില്ലായിരുന്നു. കരഞ്ഞുകൊണ്ടാണെങ്കിലും ഇടയ്ക്ക് കണ്ണുകൾ ഉയർത്തി വല്ലാത്തൊരു ഭാവത്തോടെ അവൾ മൂന്നുപേരെയും നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് അവരാരും കാണുന്നില്ലെന്ന് മാത്രം. മഹേഷ് വേഗം നടന്നു വന്ന് രാധികയുടെ കത്തി വാങ്ങി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. മോളെ, നീ കരയാതെ. അല്ലെങ്കിലും മഹേഷേട്ടൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും. മനു ആവൻ പോണേ പോട്ടെ, നിന്റെ എന്താഗ്രഹത്തിന് ഈ ഏട്ടൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ആ ഉറപ്പ് ഞാൻ തരാം. നീ നീ ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാം ശരിയാവും. ഏട്ടനുണ്ട് നിന്റെ ഒപ്പം എല്ലാത്തിനും. അത്രയും പറഞ്ഞ് മഹേഷ് രാധികയെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. എനിക്കറിയാം ഏട്ടാ, ആരുമില്ലെങ്കിൽ എൻ്റെ മഹേഷ് ഏട്ടൻ്റെ കൂടെ ഒപ്പം നിൽക്കുമെന്ന്. മഹേഷിൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ വല്ലാത്തൊരു മുഖഭാവത്തോടെ രാധിക മഹേഷിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ കേൾക്കാനെന്നോണം പറഞ്ഞുകൊണ്ടേയിരുന്നു.
ചെമ്പകശ്ശേരി തറവാടിന് മുമ്പിൽ ഹെന്നയുടെ കാർ വന്ന് നിന്നു. കാറിൽ നിന്നിറങ്ങുമ്പോൾ മുഖത്ത് വല്ലാത്ത പരിഭ്രമുണ്ടായിരുന്നു അവർക്ക്. മോളെ ലൂസി, ഇത് വേണോ? എന്തൊക്കെ പറഞ്ഞാൽ കുരിശിങ്കൽ തറവാടിന്റെ ശത്രുക്കളാണ് ഇവർ. ഇവരുടെ അടുത്തേക്ക് തന്നെ വരണോ സഹായം ചോദിച്ച്? എനിക്ക് എന്തോ പോലെ തോന്നുന്നു മോളെ. ഹന്ന അല്പം വല്ലായ്മയോടെ ലൂസിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മയൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? നമ്മൾ എത്ര വട്ടം രാധികയെ വിളിച്ചു, അവളാണ് ഈ ഫോൺ എടുക്കുന്ന കൂടെ ഇല്ല. പിന്നെ ഇപ്പം ഈ ഒരു വഴിയേ ഉള്ളൂ, അവൾക്ക് മാത്രമേ നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ. ആ പാർവതി, അവളെ നശിപ്പിക്കണം, വേരോടുകൂടി അറുത്തു മാറ്റണം ആ കുരിശിങ്കൽ തറവാട്ടിൽ നിന്നും. അതിനിപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി ഇത് മാത്രമാണ്. മമ്മിയുടെ കൂടെ വന്നേ. ലൂസി ഹന്നയുടെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് ചെമ്പകശ്ശേരി തറവാടിന്റെ മുറ്റത്തേക്ക് കയറി ചെന്നു. ആരാ, എവിടുന്നാ, മനസ്സിലായില്ല. തന്റെ മുന്നിൽ നിൽക്കുന്ന ഹന്നയെയും ലൂസിയെയും നോക്കിക്കൊണ്ട് കാര്യസ്ഥൻ ഗോപാലൻ അവരോട് ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ രാധികയെന്ന് കാണാമെന്നാ, അല്പം ദൂരെ നിന്നാണ് വരുന്നത്, ഞാൻ അവിടെ ഫ്രണ്ടാണ്. ലൂസി ഗോപാലനെ നോക്കി അല്പം ധാർഷ്ട്യത്തോടെ പറഞ്ഞു. അയ്യോ, രാധിക കുഞ്ഞിനെ കാണാനാണോ? എങ്കിൽ ആദ്യം പറയണ്ടേ, ഞാൻ കരുതി കാർത്തിക് കുഞ്ഞിൻ്റെ ആരെങ്കിലും ആയിരിക്കുന്ന. അല്ല, ഇവിടുത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോഴാണ് ലൂസി ഹന്നെ അവിടെയെല്ലാം ശ്രദ്ധിച്ച്. തറവാടിൻ്റെ പല ഭാഗങ്ങളിലായി ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. പന്തലും കസേരകളും കാണാം. എല്ലാം നോക്കിക്കൊണ്ട് ഹന്ന ഗോപാലനോട് ചോദിച്ചു. അല്ല അല്ലേട്ടാ, ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുന്നുണ്ടോ? പന്തലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഹന്ന സംശയത്തോടെ ഗോപാലനോട് ചോദിച്ചു. ഒരു നിമിഷം അയാൾ തരിച്ചിന്ന് പോയി. പിന്നീട് നാലുപാടും തലയുയർത്തി നോക്കിക്കൊണ്ട് ഹന്നയുടെ അടുക്കിലേക്ക് അല്പം കൂടി ചേർന്ന് നിന്നുകൊണ്ട് അവരോടായി പറഞ്ഞു. അയ്യോ മാഡം, ഒന്ന് പതിയെ സംസാരിക്കൂ. അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, ഇവിടുത്തെ രാധി കുഞ്ഞിന്റെ ജ്യേഷ്ഠന്മാരിൽ ഒരാളായ കാർത്തിക് മോന് ഇന്നലെ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ഒരു നിമിഷം ഗോപാലൻ പറഞ്ഞ് വിശ്വസിക്കാനാവാതെ ഹെന്നയും ലൂസി ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. അന്നൊരിക്കൽ കണ്ടിരുന്നു കാർത്തികിനെ രാധികയോടൊപ്പം സംസാരിക്കാൻ വന്നപ്പോൾ. അവനായിരുന്നു അവൾ ഒരിക്കൽ പാർക്കിൽ ഡ്രോപ്പ് ചെയ്യാൻ വന്ന്. സുമുഖനായ നല്ലൊരു പയ്യനായിരുന്നു കാർത്തിക് എന്ന് ഹന്ന ഓർത്തെടുത്തു. നിങ്ങൾ രാധി കുഞ്ഞിന്റെ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ഞാനൊരു സത്യം പറയാം, ആരോടും പറയാൻ നിൽക്കണ്ട. അയാൾ ഇരുവശവും നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് സ്വകാര്യമായി ഹന്നയോടായി പറഞ്ഞു. കാർത്തിക് കുഞ്ഞിന്റെ മരണം അതൊരു വാഹനാപകടമല്ല, ആ കുഞ്ഞിനെ ആരോ കൊന്നതാ, അതും വെടിവെച്ചിട്ട്. പക്ഷേ പുറമേ ഈ തറവാട്ടിലുള്ളവർ അതൊരു ആക്സിഡന്റ് ആയിട്ടാ എല്ലാവരെയും അറിയിച്ച്. ഒരു നിമിഷം ഗോപാലിന്റെ വാക്കുകൾ കേട്ട് ഹന്നയും ലൂസിയും തരിച്ചിന്ന് പോയി. അവർക്ക് ഒരേ സമയം ആദത്തിന്റെ മുഖം മനസ്സിലൂടെ മിന്നിമാഞ്ഞു. എങ്കിലും ഭയം പുറത്തു കാണിക്കാതെ അവരയാളോട് ചോദിച്ചു, ആരാ എന്താണെന്ന് വല്ല അറിവുണ്ട് ഏട്ടാ? അങ്ങനെ ചോദിച്ചാൽ ഈ ഇവിടെയുള്ളവർക്കൊക്കെ ആളറിയാം, പക്ഷെ ആരും വെട്ടി തുറന്ന് പറയുന്നില്ല. പിന്നെ പണ്ട് മുതൽക്കേയുള്ള കേട്ടറിവാ ചെമ്പകശ്ശേരി തറവാട്ടിലുള്ളവർക്ക് കുരിശിങ്കൽ തറവാട്ടിലുള്ളവരും ബദ്ധശത്രുക്കളാണെന്ന്. ചിലപ്പോൾ അവരായിരിക്കാനും സാധ്യതയുണ്ട്. നാട്ടിലെ പേര് കേട്ട ക്രിസ്ത്യാനി പ്രമാണികളാണ് അവർ. അവരിൽ പേര് കേട്ടവൻ ആദ്യം എന്ന് പറയുന്നൊരു കൊച്ചനാ. സത്യത്തിൽ അവനെ കണ്ടാൽ തന്നെ ഭയം തോന്നും. ഒരിക്കലും ഞാൻ കണ്ടിട്ടുണ്ട് ആ പയ്യനെ റോഡരികിൽ വെച്ച്. ഇനിയൊരു പക്ഷെ അവനാവാനും സാധ്യതയുണ്ട്. ഗോപാലൻ സ്വസിദ്ധമായ സംശയത്തോടെ ഹന്നയോടായി പറഞ്ഞു. അയ്യോ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുവാണോ? അകത്തേക്ക് വന്നോളൂ, അകത്ത് മുറിയിലെ രാധിക്കുഞ്ഞ്. അത്രയും പറഞ്ഞ് ഗോപാലൻ അവരെയും കൊണ്ട് തറവാട്ടിലേക്ക് കയറി ചെന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.